നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത. ഞങ്ങളുടെ Kashmir trip ഇൻ്റെ ലാസ്റ്റ് ഡേയിൽ ഞങ്ങൾ പോയത് ഗുൽമാർഗിലേക്കാണ്. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും വണ്ടിയിൽ കയറി. ഇന്ന് നല്ല ക്ലൈമറ്റാണ് കേട്ടോ, നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്, ചെറിയ വെട്ടവും വെയിലും ഒക്കെയുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട് കേട്ടോ. ഇന്നത്തെ trip കുളമാകില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ശ്രീനഗറിൽ നിന്ന് 52 കിലോമീറ്റർ അകലെയാണ് gulmaarg. കുറച്ചു ദൂരം ബസ്സിൽ യാത്ര ചെയ്യാനുണ്ട്. ഈ ബസ്സിലിരിക്കുന്ന ഈ സമയത്ത് വാസുദേവൻ സാറ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കുറിച്ച് അനുഭവ കഥകൾ ഞങ്ങളോട് പറഞ്ഞു തരികയായിരുന്നു. അദ്ദേഹം ആർമിയിലായിരുന്നു. പട്ടാള കഥകളും പോലീസ് കഥകളും കേൾക്കാൻ എപ്പോഴും എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കില്ലേ? എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും ഒത്തിരി പോലീസ് കഥകൾ കേട്ടാണ് വളർന്നത്. എൻ്റെ അപ്പോയി പോലീസിലായിരുന്നു. ഈ അനുഭവ കഥകളിൽ നമുക്കൊത്തിരി വിഷമം തോന്നുന്നതും അതുപോലെ സന്തോഷം തോന്നുന്നതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദൂരം നമ്മളിങ്ങനെ ബസ്സിൽ പോയതിന് ശേഷം പിന്നെ നമുക്ക് പോകേണ്ടത് യൂണിയൻ ടാക്സിക്കാണ്. ഇപ്പം ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങി യൂണിയൻ ടാക്സിയിൽ കയറി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു 10-15 മിനിറ്റ് ഒന്ന് ഓടിക്കഴിയുമ്പോഴേക്കും താങ്മാർഗ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ടൗണിലെത്തും. അവിടെ നിന്ന് നമുക്ക് ബൂട്ട്സും കോട്ടും ഒക്കെ വാടകയ്ക്ക് എടുത്തിട്ട് വീണ്ടും ഈ ടാക്സിയിൽ കയറി യാത്ര തുടരണം. അപ്പം ഞങ്ങളങ്ങനെ കോട്ടൊക്കെ എടുത്തു. ഇപ്പം ശരിക്കും ഞങ്ങൾ സാധാരണ വേഷം കൂടാതെ thermal wear, sweater, winter jacket, പിന്നെ ഈ ഒരു കോട്ട്, ഇത്രയുമാണ് എല്ലാവരും ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഗ്ലൗസ്. പാവപ്പാടെ ഒരു ശ്വാസം മുട്ടലുണ്ട് കേട്ടോ നമുക്ക് ഇതിനകത്ത് ഇരിക്കുമ്പോഴേ. ഈ വേഷങ്ങളെല്ലാം ഇട്ടിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. gulmaarg എന്ന് പറഞ്ഞാൽ പൂക്കൾ നിറഞ്ഞ മേടെന്നാണ് അർത്ഥം. ഇതിൻ്റെ പഴയ പേര് ഗൗരിമാർഗ് എന്നായിരുന്നു. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല താമസ സ്ഥലമായിരുന്നു. രണ്ട് സൈഡിലും പൈൻ മരങ്ങളാണ്. നല്ല രസമാണ് കേട്ടോ ഇതിലൂടെ പോകാൻ. നല്ല പ്രകൃതി ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, അങ്ങിങ്ങായിട്ട് മഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ. ശരിക്കും മഞ്ഞുകാലത്ത് വരുമ്പോൾ ഈ മരങ്ങൾ മുഴുവൻ വെള്ളം വെച്ച് ഈ പ്രദേശം മുഴുവൻ വെളുത്ത നിറത്തിലിരിക്കും കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? നോക്കി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ള കളറിൽ. Kashmir ഇൽ ഏറ്റവും കൂടുതൽ നല്ല സ്ഥലം ഏതാണ്, കാണാൻ പറ്റിയത് ഏതാണ് നല്ല സ്ഥലം എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ പറയുക gulmaarg എന്നായിരിക്കും കേട്ടോ. കാരണം എന്നാ വെച്ചാൽ സോനാമാർഗോ പഹൽഗാമോ ഒന്നും ഞങ്ങൾക്ക് മഴ കാരണം കാണാൻ പറ്റിയിട്ടില്ല. ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. എന്ത് രസമാണെന്ന് നോക്കി, ആകെ വെള്ള പുതച്ച് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
എല്ലാവരും ഫൈനലായിട്ട് ഒന്നുകൂടെയൊക്കെ ഒന്ന് റെഡിയായി. അപ്പം നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഗൊണ്ടോള സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കേബിൾ കാറിന് മുകളിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഫേസ്, സെക്കൻഡ് ഫേസ്, അങ്ങനെ രണ്ട് ഫേസാണുള്ളത്. ഞങ്ങൾ ഫസ്റ്റ് ഫേസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. സെക്കൻഡ് ഫേസ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. എന്താണോ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേന് എല്ലാം ക്ലോസ് ചെയ്യുക. എന്തായാലും ഉള്ളതാട്ടേന്ന് ഞങ്ങൾ വിചാരിച്ചു. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞത് 8530 അടി ഉയരെയാണ്. കൊങ്ഡോരി സ്റ്റേഷൻ എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. ഈ കേബിൾ കാറിൻ്റെ ഗ്ലാസ്സിൽ എന്തോ അഴുക്കുണ്ട് കേട്ടോ, ഏതാണ്ട് ഒട്ടിച്ച് വെച്ചതിൻ്റെ പശയാണെന്ന് തോന്നുന്നു. ഇവിടെ ഗൊണ്ടോള റൈഡ് മാത്രമല്ല കേട്ടോ, ഒരു വാട്ടർഫോൾ ഉണ്ട്, വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്, റാണി ടെമ്പിൾ ഉണ്ട്. അപ്പം ഞങ്ങളിപ്പം ഗൊണ്ടോള റൈഡ് മാത്രമേ പോകുന്നുള്ളൂ. ഇതാ ഈ പൈൻ മരങ്ങളിലെ വെളുത്ത പൂക്കളാണെന്ന് തോന്നും ഈ മഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ടാൽ. നല്ല ഭംഗിയില്ലേ?
ഗുൽമാർഗിൽ ഏത് സീസണിൽ വന്നാലും മഞ്ഞ് ആസ്വദിക്കാൻ പറ്റും കേട്ടോ.
ഇപ്പോൾ ഞങ്ങളങ്ങ് മുകളിലെത്തി, ഫസ്റ്റ് ഫേസിലെത്തി. ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്. ഇവിടെ കുറേ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, ബൈക്ക് റൈഡിങ്, സ്ലെഡ്ജിങ്, സ്കീയിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബൈക്ക് റൈഡിങ് ചെയ്യണമെന്ന് വിചാരിച്ച് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബൈക്ക് റൈഡിങ്ങിന് കുറച്ച് പേര് പോയി. മഞ്ഞിൽ കൂടെ നടക്കാൻ നല്ല രസമാണെന്ന് വിചാരിച്ച് ഞങ്ങൾ ശരിക്കും നടന്നു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പലരും തെന്നിയടിച്ച് വീണു. ശരിക്കും സ്ലെഡ്ജിൽ പോയാൽ മതിയായിരുന്നു. ഇതാ ഇവിടെ ഒരു കാപ്പിക്കടയുണ്ട്. ഞങ്ങളോരോ കാപ്പി വാങ്ങിച്ചു കുടിച്ചു. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്ന് ലാൽ സാറ് പറഞ്ഞതുപോലെ തന്നെയാണ് കാപ്പിയുടെ കാര്യവും. സ്വാദും കൂടും, വിലയും കൂടും. കാപ്പി കുടി കഴിഞ്ഞ് ഞങ്ങൾ ബൈക്ക് റൈഡിങ്ങിന് തയ്യാറായി. ബൈക്ക് ഓടിക്കാൻ ആളുണ്ട്, നമ്മൾ പുറകിലിരുന്നാൽ മതിയാവും. ആദ്യം ഒരു ഇച്ചിരി പേടിയുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് ആ പേടിയൊക്കെ മാറി നന്നായിട്ട് എൻജോയ് ചെയ്തു. അവർ നമുക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ ബൈക്ക് ഓടിച്ചോളാൻ പറഞ്ഞിരുന്നു, പക്ഷേ എനിക്കറിയില്ല. പിന്നെ പുള്ളിക്കാരൻ ഓടിച്ചു, ഞാൻ പുറകിലിരുന്നു. അങ്ങനെ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് കറങ്ങി, നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ ഈ സമയത്ത് അവിടെ അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, റൈഡിങ്ങിന് പോയവർ എത്രയും പെട്ടെന്ന് തിരിച്ചെത്തണം, സ്നോഫോൾ തുടങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തിരിച്ച് മടങ്ങണമെന്നും പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ കേട്ടില്ല. ഞങ്ങളുടെ ഗൈഡ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഈ റൈഡിങ് കഴിഞ്ഞ ശേഷം ഞങ്ങളെ ഒരു ഷോർട്ട് കട്ടിൽ കൂടെ പുള്ളി കയറ്റിക്കൊണ്ട് പോയതായിരുന്നു. അപ്പോഴേക്കും കാലൊക്കെ മഞ്ഞിലങ്ങ് പൊതഞ്ഞു പോയി, എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ലിസി അവിടെ കിടന്ന് വിളിച്ച് ഹെൽപ്പ് ഹെയർ എന്ന് പറയുമ്പോൾ എന്നെ ഗൈഡ് തൂക്കി വലിച്ചുകൊണ്ട് വന്ന ദയനീയ അവസ്ഥയാണ് ഈ കാണുന്നത്.
അതിനുശേഷം സ്ലെഡ്ജിലിരുന്നാണ് മടങ്ങിപ്പോയത്. നടന്നു പോകാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങോട്ട് നടന്നു പോയ വഴി 2-3 വട്ടം മറിഞ്ഞു വീണു. ഷോൾഡർ പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ താഴെ വന്നു, യൂണിയൻ ടാക്സിയിൽ കയറി. അപ്പം തന്നെ മഴ തുടങ്ങി കേട്ടോ, പെരുമഴയായി.
പിന്നെ ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചു പോയി റെസ്റ്റ് എടുക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോന്നു, തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. വീട്ടിൽ വന്ന് ചോറും മീൻകറിയും കഴിക്കാമെന്നുള്ളതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കണ്ടതൊക്കെ മനോഹരം, കാണാത്തത് അതിമനോഹരമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ വേറെ നിവൃത്തിയില്ല. ഇനിയിപ്പം എന്നെങ്കിലും സാധിക്കുകയാണെങ്കിൽ പോകണമെന്നുണ്ട്. പക്ഷേ അവിടുത്തെ യാത്ര ഭയങ്കര പാടാണ് കേട്ടോ.
അപ്പോൾ Kashmir ഇനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.